പ്രേമ, നമ്മുടെ റെയിൽവേ റെയിൽവേ നമ്മുടെ നമ്മളൊക്കെ റെയിൽവേ യാത്ര റെയിൽവേയിൽ യാത്രക്കാരാണ്.
ഉം. അതെ.
അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മണിക്കൂറിനകത്ത് വരുന്ന ഒരു വാർത്ത, ഈ ഒന്നാമത് ട്രെയിനിലെ ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ താല്പര്യം എന്നുള്ളതല്ല, നിവർത്തികെട്ട് നമ്മൾ കഴിച്ചു പോകുന്നതാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ അവിടെ ഈ ട്രെയിനിനകത്ത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കുന്നതിൽ വൃത്തിഹീന ആയിട്ടാണ് എന്നൊക്കെ അതിനെ സംബന്ധിച്ചിട്ടാണ്.
ഉം.
പ്രേമ, ആ വാർത്തയും അതിനെ സംബന്ധിച്ച് അത് കണ്ടല്ലോ, ആ വീഡിയോ കണ്ടല്ലോ.
കണ്ടിരുന്നു, കണ്ടിരുന്നു, കണ്ടിരുന്നു. ആ, കണ്ടിരുന്നു. അതായത് ഇപ്പോൾ I R C T സിനെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു വിഷ്വലാണ്. സംഭവം ഉള്ളത് ആ, അമൃത് ഭാരത് എന്ന് പറയുന്ന ഒരു എക്സ്പ്രസ്സിൽ, അതിപ്പോൾ നമ്മുടെ പ്രീമിയം ക്ലാസ് എക്സ്പ്രസ്, നമ്മുടെ വന്ദേ ഭാരത് എന്നൊക്കെ പറയുന്ന പോലെ, അതിൽ ഭക്ഷണം അവിടെ കിട്ടും, അതിൻ്റെ അകത്ത് കിട്ടും. അപ്പോൾ അത് സപ്ലൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ടല്ലോ, പ്ലേറ്റ് അല്ല കണ്ടെയ്നർ, അലൂമിനിയം അലൂമിനിയം കണ്ടെയ്നർ, അത് ഈ കാറ്ററിങ്ങിൻ്റെ ചുമതല എടുത്തിരിക്കുന്ന അതിലെ ജീവനക്കാരൻ അത് ഈ വാഷ് വാഷ് ബേസണിൽ കൊണ്ടുപോയി, അതായത് നമ്മൾ കൈ കഴുകാൻ ഉപയോഗിക്കുന്ന വാഷ് ബേസൺ ഉണ്ടല്ലോ, അതിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി വെക്കുന്നു.
അതെ, അലുമിനിയം. അതെ
അത് വീണ്ടും ഉപയോഗിക്കാനാണോ അതോ അതിലുള്ള മറ്റേ ഫുഡ് വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അത് കളയാൻ വേണ്ടിയാണോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. ഏതായാലും അങ്ങനെ കളയാനുള്ള സാധനം കഴുകേണ്ട ആവശ്യമില്ല.
അതെ,
അപ്പോൾ ഏതായാലും ആ ദൃശ്യം ഒരു യാത്രക്കാരൻ പകർത്തി അത് ആ, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇപ്പോൾ റെയിൽവേ മന്ത്രാലയം വിഷയത്തിൽ ഇടപെട്ടു. ഇതിൽ ആ, ഉത്തരവാദിത്തപ്പെട്ട ആര ആരൊക്കെയാണോ അവർക്കെതിരെ നടപടി എടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഈ റെയിൽവേയിൽ ഇത് ഒരൊറ്റപ്പെട്ട സംഭവമൊന്നും അല്ല.
അല്ല,
എൻ്റെ സ്വന്തം ഒരനുഭവം പറയാം. ഞാൻ മുമ്പ് കോഴിക്കോട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലപ്പുഴയിൽ നിന്ന് കോഴിക്കോട് വരെ യാത്ര ചെയ്യും. മിക്കവാറും ഒരു നേരം ഭക്ഷണം ട്രെയിൻ ഒന്നെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ അസൗകര്യമുള്ളപ്പോൾ ട്രെയിനിൽ നിന്ന് കഴിക്കണം. ഇതാണ് നടപ്പ് രീതി. എനിക്ക് ഈ ട്രെയിനിൽ നിന്ന് ഭക്ഷണം കഴിക്കലും ട്രെയിനിൻ്റെ ബാത്റൂം ഉപയോഗിക്കലും വല്ലാത്ത ഒരു തരം ഭീതിയാണ്. അത് രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഈ ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് പറ്റുന്നതാണോ വയറിന് പിടിക്കുന്നതാണോ, നിവൃത്തികേട് നിവൃത്തികേടിന് കഴിക്കുക എന്നുള്ള ഉള്ളതേ ഉള്ളൂ.
അത് പലരും അങ്ങനെ തന്നെയാണ്, നിവൃത്തികേടാ.
ആ പക്ഷേ കഴിവതും ബാത്റൂമിൽ പോകാതിരിക്കുക, അതെൻ്റെ നിർബന്ധ ബുദ്ധികളിലൊന്ന്. കാര്യം അസഹനീയമായ ഗന്ധമാണ് അതിൻ്റെ അകത്ത്. വൃത്തി വൃത്തിയിൽ അത് ഉപയോഗിക്കുന്നവരുടെ കുഴപ്പം തന്നെയാണ്, അത് മര്യാദക്ക് കൈകാര്യം ചെയ്യില്ല.
വൃത്തിയില്ല, തീർച്ചയായിട്ടും അങ്ങനെ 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 ഉപയോഗിക്കുള്ളൂ.
പക്ഷേ എനിക്ക് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ഭക്ഷണം കഴിക്കേണ്ടിയും വന്നു, എനിക്ക് ബാത്റൂമിൽ പോകേണ്ടിയും വന്നു. അത് ഒരു വട്ടമല്ല, പല വട്ടം. അത് കോഴിക്കോട് ചെന്നിട്ട് പിന്നെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി പിന്നെയും പോകേണ്ടി വന്നു ബാത്റൂമിൽ. അപ്പോൾ അതിൻ്റെ കാരണക്കാരൻ കഴിച്ച ഭക്ഷണം തന്നെയാണ്. അത് പ്രശ്നം എന്താ വെച്ചാൽ ഇവർ ഇത് സെൻട്രലൈസ്ഡ് ആയിട്ടാണ് ഇത് പലതും തയ്യാറാക്കുന്നത്. എന്നിട്ട് അത് ആ, ഈ പല ട്രെയിനുകളിലേക്ക് കൊടുത്തു വിടുക. അത് കൊടുത്തു വിടുന്ന മാർഗവും അത് കൈകാര്യം ചെയ്യുന്ന രീതി എത്രമാത്രം അത് അതിൽ വൃത്തി സൂക്ഷിക്കുന്നുണ്ട് നമുക്കറിയില്ല. ഏതായാലും ആ, വെളുപ്പിനെ തയ്യാറാക്കുന്ന ഭക്ഷണമൊക്കെയാണ് നമുക്ക് മിക്കവാറും ഉച്ച കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കിട്ടുക. അപ്പോൾ അത്രയും ഇരുന്ന് ആ, അത് പാക്ക്ഡായിട്ടിരിക്കുന്ന സാധനം അത് അത്ര ഗുണനിലവാരത്തിലായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്.
ഭക്ഷണം ചീത്തയാവും.
അത് ഗുണനിലവാരത്തിൻ്റെ പ്രശ്നം. പിന്നെ ഈ വൃത്തിയുടെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. കാര്യം ഈ പറയുന്ന ഭക്ഷണം ട്രെയിനിൽ നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ട്രെയിനിൻ്റെ കൂടെ തന്നെ ഒരു പാൻട്രി കാർ എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ഉം.
ഈ പാൻട്രി കാറിലോട്ട് നമുക്ക് പ്രവേശനമില്ല.
ഉം.
പക്ഷേ നമുക്ക് ആ പരിസരത്ത് ചെല്ലുമ്പോൾ കാണാം എത്രമാത്രം മോശമായിട്ടാണ് ഈ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്ക് അവിടെ ആ പരിസരത്ത് കൂടി പോകുമ്പോൾ തന്നെ മനസ്സിലാവും.
ഉം.
പിന്നെ ഇത് ഈ സപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർ ഈ സാധനമൊക്കെ കൊണ്ടുവന്ന് ഈ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്, ഈ സീറ്റ് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തിൽ കുറച്ച് ഏരിയ ഉണ്ട്, അത് ബാത്റൂമിൻ്റെ ഏരിയയാണ്, അവിടെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ ആ പ്രദേശത്താണ് ഈ ഭക്ഷണ സാധനം എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഈ സർവീസിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ട്രെയിനിൻ്റെ ആ സ്ഥലപരിമിതി ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ആ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട സർവീസ് ചെയ്യാൻ ഇവർക്ക് പറ്റും. പക്ഷേ ഇതിങ്ങനെയൊക്കെ മതി, ഇപ്പോൾ ട്രെയിനിലായതുകൊണ്ട് കുറേയൊക്കെ ആളുകൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകും എന്നൊരു മുൻധാരണ ഇവർക്കുണ്ട്.
ഇവർക്കുണ്ട്.
അത് മാത്രമല്ല, ഇതൊക്കെ ഏറിയ പങ്കും ഈ ട്രെയിനുകളിൽ ജോലി ചെയ്യുന്നത് ഈ തുച്ഛവേതനത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ്.
അതെ അതെ അതെ.
അവർക്ക് നമ്മളുടെ ഭാഷയോ നമ്മുടെ പരാതിയോ നമ്മുടെ വികാരങ്ങളോ അവർക്കറിയില്ല.
അതെ അതെ.
നമ്മളെന്താ എന്ത് പരാതിപ്പെട്ടാലും അവർ നമ്മളെന്ത് പരാതിപ്പെട്ടാലും അവർ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുമെന്നല്ലാണ്ട് അവർക്കൊന്നും പറയാൻ നമുക്ക് അവർക്ക് അവരോടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കില്ല.
ഒരു കരാർ കമ്പനിയായിരിക്കും മിക്കവാറും ഒക്കെ.
അതും ഇതിൻ്റെ ഒരു പ്രശ്നമാണ് ഭാഷയുടെ.
ഉം, ഉം.
പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആഹാരമല്ല നമുക്ക് കിട്ടുക.
അതെ.
ഇപ്പം നമ്മൾ കേരളീയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ആകെ കൂടെ കേരളീയ ഭക്ഷണമായിട്ട് അതിൽ കിട്ടുന്നത് അപ്പവും മുട്ടക്കറിയും മാത്രമാണ് എൻ്റെ എൻ്റെ അറിവിൽ. ചിലപ്പോൾ ഇടിയപ്പം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം.
ബാക്കിയുള്ളതെല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള സാധനങ്ങളാണ്.
അല്ല, ബാത്റൂമിലെ വൃത്തിയെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് ഈ ഒന്നുമല്ലെങ്കിലും നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷമാണ് പിന്നെയും ഒരുവിധം വൃത്തിയൊക്കെ ഈ ട്രെയിനിൻ്റെ ബോഗികൾക്കുള്ളിൽ ഉണ്ടായത്.
ആ
റെയിൽവേ സ്റ്റേഷനുകളിലും ബാത്റൂം വൃത്തിയായത്.
ബോഗികളുടെ വൃത്തിയെക്കുറിച്ച് പറയല്ലേ എൻ്റെ പൊന്നോ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അനുഭവം പറയാം. ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരു വണ്ടി, ആ ആ എനിക്ക് തോന്നുന്നു ധൻബാദ് എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു.
അല്ല, അവിടുന്ന് വരുന്ന വണ്ടിയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഉം.
അതിൽ ഈ നമുക്ക് അൺറിസർവ്ഡ് കോച്ച് ഉണ്ടാവുമല്ലോ.
ദീർഘദൂര യാത്രകൾ. ആ, ഉണ്ടാവും ഉണ്ടാവും.
എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയുള്ള യാത്രയ്ക്ക് അതിൻ്റെ അകത്തൊന്ന് കയറി.
അയ്യോ,
ഈ കാലിത്തൊഴുത്തിനേക്കാൾ കഷ്ടമാണ് അതിൻ്റെ അകത്ത്. കാര്യം ഈ നോർത്ത് ഇന്ത്യൻ ആൾക്കാരായിട്ടുള്ളവർ ഇതിൻ്റെ അകത്ത് കയറിയാൽ അവർ മുറുക്കി തുപ്പുന്നതടക്കം ഈ ഇതിൻ്റെ അകത്താണ്, ബോഗിക്കകത്ത്.
ബോഗിക്കകത്ത് തന്നെ.
അവിടെ ഈ വാഷ് ഏരിയ ഉള്ളത് മുഴുവൻ നമുക്കങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അത് മുഴുവൻ ബ്ലോക്കാക്കി അതെല്ലാം ഒലിച്ചിങ്ങോട്ട് ഇറങ്ങി.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
പിന്നെ ഈ പാൻ മസാലയുടെയും സിഗരറ്റിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ ആ ബോഗിയിൽ ഇങ്ങനെ നിറഞ്ഞു കിടപ്പുണ്ടാവും. അതിൻ്റെ അസഹനീയമായ ഗന്ധം.
തീർച്ചയായിട്ടും. പക്ഷെ അത് ഈ പറയുന്ന ദീർഘദൂര യാത്രയിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് ആ വിഷയം.
ദീർഘദൂര യാത്രയിലാണ് ഉള്ളത്.
പക്ഷെ താരതമ്യം ആ
പക്ഷേ ഇതൊന്നും ഇവരെ വിലക്കാനോ നിയന്ത്രിക്കാനോ ആരും ഇല്ല എന്നുള്ളതാണ്.
ഇതിപ്പോ ഒരു ഒരു കേവലം ഒരു കണ്ടുപിടുത്തം നടത്തി ഒരാളെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്ത വന്നു കഴിഞ്ഞു. പക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കും വീണ്ടും അവർ ആവർത്തിക്കുന്നത്.
അല്ല, ഇത് ഒരു പരിധി വരെ റെയിൽവേയുടെ ഒരു അലംഭാവമായിട്ട് നമുക്ക് കണക്കാൻ കണക്കാക്കാൻ ഒക്കില്ല. ഈ ബാത്റൂമും അതേപോലൊക്കെ വൃത്തിഹീനമാക്കുന്ന അതിൽ സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് അതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കാര്യം ഇത് പൊതുമുതലാണ് എന്നുള്ളൊരു ചിന്തയൊന്നും അവർക്കില്ല.
ഉം.
ഇത് സർക്കാരിനോടോ അല്ലെങ്കിൽ ആരോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ചെയ്യുന്ന പരിപാടി പോലെയാണ് ട്രെയിനിൻ്റെ അകത്തുള്ള പെരുമാറ്റം മുഴുവൻ. പിന്നെ ഭക്ഷണം, ഈ യാത്രയിൽ നമുക്ക് നിവ കാര്യം ട്രെയിനിൻ്റെ അകത്തുനിന്ന് നമുക്ക് പുറത്തു പോയി കഴിക്കാൻ മാർഗ്ഗമില്ല. K S R T C ബസ്സൊക്കെ ആണെങ്കിൽ പോകുന്ന വഴിക്ക് പല ഹോട്ടലുകളിലൊക്കെ നിർത്തും.
ആ ചില കടകളിലൊക്കെ നിർത്തും.
പക്ഷേ ഇതങ്ങനെ ഇല്ല, അവർ തരുന്നത് കഴിക്കുക എന്ന നിർവാഹമുള്ളൂ.
ഉം.
പക്ഷേ അത് ഈ കാറ്ററിങ് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന പലരും അതൊരു ആ, വലിയ രീതിയിൽ മുതലെടുക്കുന്നുണ്ടെന്നുള്ള സംഗതിയാണ്. കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന ഗുണനിലവാരത്തിലോ അളവിലോ അല്ല ഓരോ സാധനങ്ങൾ നമുക്ക് കിട്ടുക. ഇപ്പോൾ ഒരു ബിരിയാണി പാക്കറ്റ് മേടിച്ചു കഴിഞ്ഞാൽ ആ ബിരിയാണി പാക്കറ്റിൻ്റെ ഒരു ആ, നാലിൽ മൂന്ന് ഭാഗമൊക്കെ കാണുള്ളൂ, ഒരു ഭാഗം അപ്പോഴും വേക്കൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ രീതിയിൽ അളവിൽ കുറവ്, അതിൻ്റെ ഗുണനിലവാരത്തിൽ കുറവ്. പിന്നെ ഈ ആ, കോഴിക്കോട് ഭാഗത്ത് ആ, ഞാൻ പോയ സമയത്ത് അവിടെ ഈ കോഴിക്കോടൻ ബിരിയാണി സ്റ്റൈലിൽ സാധനം കിട്ടുമായിരുന്നു. അത് കാര്യം നല്ല ചൂടോടെ കിട്ടുമായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അതും മാറി, അത് ഏതോ തിരുവനന്തപുരത്തു നിന്നോ മറ്റോ ലോഡ് ചെയ്യുന്ന അവസ്ഥയിൽ വന്നു. അപ്പോൾ ഇത് എവിടുന്നാണ് ഈ സാധനം ലോഡ് ചെയ്യുന്നത്? സാധാരണഗതിയിൽ ഇപ്പോൾ ഈ പുതിയ നമ്മുടെ ഭക്ഷ്യ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഭക്ഷണം നമ്മൾ പാക്ക്ഡ് സാധനമാണെങ്കിൽ അത് എപ്പോഴുണ്ടാക്കി, എത്ര സമയം വരെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്, എപ്പോൾ കഴിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തണമെന്നൊക്കെയുള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഈ ആ- ഈ ട്രെയിനുകളിൽ അതൊക്കെ ബാധിക്കുന്നുണ്ടോ, അതൊക്കെ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല.
ഏതായാലും ഇതൊരു ഭയങ്കര വാർത്തയായിട്ടാണ് ഇപ്പം മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ അനുഭവിക്കുന്നത് ഇതാണ് എന്നുള്ളൊരു നേർചിത്രം കാണിക്കാനായിരിക്കും.
അല്ല, ഇത് ഇ- ഇപ്പോഴെങ്കിലും അത് അതിനെക്കുറിച്ചൊരു പ്രചാരണം ഉണ്ടായത് നന്നായി.
അപ്പം
കാര്യം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായിട്ട് റെയിൽവേയിലുള്ള സംഗതിയാണ്.
അതെ,
പിന്നെ ഏക ഒരു ആശ്വാസം, ഈ ടോയ്ലറ്റുകളെല്ലാം ഇപ്പം മറ്റേ ബയോ ടോയ്ലറ്റ് ആയതുകൊണ്ട് ഏഹ്, റെയിൽവേ പാളങ്ങളൊക്കെ ഒരുവിധമൊക്കെ വൃത്തിയായിട്ട് കിടപ്പുണ്ട്.
അത് മാത്രം അതെ വൃത്തിയായിട്ടുണ്ട്
എങ്കിലും ചിലതൊക്കെ ഇപ്പോഴും ആ ടാങ്കൊക്കെ പൊട്ടി ഒലിച്ചുകൊണ്ടാണ് ചില വണ്ടികളൊക്കെ ഇപ്പോഴും ഓടുന്നത്.
ഓടുന്നത്. ഏതായാലും ഇതിന് ഇങ്ങനെ ഒരു ഏഹ്, പിന്നെ വീഡിയോ ചിത്രം പുറത്തു വന്നു എന്ന് കരുതി ഇതിനൊക്കെ ഒരു വലിയ മാറ്റം ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട.
ആ, ഉം.
ഇതും ഇതിലപ്പുറവും സംഭവിക്കുന്നുണ്ട്. ഇത് ഒരെണ്ണം വെളിയിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ,
അല്ല, ഇത് തൽക്കാലത്തേക്ക് ജനരോഷം ഒന്ന് പുറത്തു വന്ന് അധികൃതർ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി പേരിനെങ്കിലും ഒന്ന് എടുക്കുമെന്ന് തൽക്കാലം ആശ്വസിക്കുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇതൊന്നും വലിയ കാര്യങ്ങൾ നടക്കാനൊന്നും സാധ്യതയില്ല.
അത്രേ ഉള്ളൂ, സാധ്യതയൊന്നുമില്ല.